പ്രിയമുള്ള കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. Info Media Vlog-ൻ്റെ മറ്റൊരു ഇൻഫർമേറ്റീവായ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ ആദ്യം തന്നെ പറഞ്ഞ ഒരു കാര്യമുണ്ട്. ക്ഷേമ പെൻഷൻ്റെ വിതരണവുമായി ബന്ധപ്പെട്ട് ക്ഷേമ പെൻഷൻ വർധനവ് വരികയാണ്. ഇത് സംബന്ധിച്ചുള്ള ഔദ്യോഗിക നടപടികൾ സർക്കാരിനുള്ളിൽ തന്നെ ആരംഭിച്ചിരിക്കുന്നു എന്നുള്ളൊരു കാര്യം. അപ്പോൾ വളരെയധികം ആളുകൾ ഇതുമായി ബന്ധപ്പെട്ടുള്ള സംശയങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ പുറത്താക്കൽ നടപടികൾ ഇതിൻ്റെ ഭാഗമായിട്ടില്ല എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് പലരും ചോദിക്കുന്നത്. തീർച്ചയായിട്ടും ഉണ്ട്. അപ്പോൾ ക്ഷേമ പെൻഷൻ വർധനവ് ഉറപ്പായിരിക്കുകയാണ്. ഇത് സംബന്ധിച്ചുള്ള കൂടുതൽ വിശദമായിട്ടുള്ള അറിയിപ്പുകളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ ഈ വീഡിയോ പൂർണ്ണമായും കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കൾ തീർച്ചയായിട്ടും നമ്മുടെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ക്ഷേമ പെൻഷൻ വാങ്ങുന്ന എല്ലാ ആളുകൾക്കും ബാധകമായിട്ടുള്ള ചില കാര്യങ്ങളാണ് ഇന്ന് ഷെയർ ചെയ്ത് തരുന്നത്. അതുകൊണ്ട് തന്നെ വളരെ പ്രാധാന്യം അറിയിക്കുന്ന അറിയിപ്പാണ്. നമുക്കറിയാം, ക്ഷേമ പെൻഷൻ്റെ വർധനവ് ഉണ്ടാകുമെന്ന് നമ്മൾ മുൻപ് തന്നെ പറഞ്ഞിരുന്നതാണ്. ഒരു മൂന്നോ നാലോ മാസം മുമ്പ് വരെ മുൻപാണ് നമ്മൾ ആദ്യമായിട്ട് ഈ ഒരു കാര്യം നിങ്ങളിലേക്ക് എത്തിച്ചത്. ഒരു രണ്ടായിരം രൂപ വരെ എത്തിക്കും, അതിനുശേഷം ഘട്ടം ഘട്ടമായിട്ട് തുക വർദ്ധിപ്പിക്കാനുള്ള സാധ്യത ഉണ്ട് എന്ന് നമ്മൾ മുൻപ് തന്നെ പറഞ്ഞിരുന്നതാണ്. അപ്പോൾ ആ ഒരു നടപടി കറക്റ്റായിട്ടുള്ള രീതിയിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. നമ്മൾ പറ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ അതേപടിയാണ് വരുന്നത്. ഈ മാസത്തിൽ തന്നെ തുക രണ്ടായിരം രൂപയിലേക്ക് എത്തുകയാണ്. അതിൻ്റെ നടപടിക്രമങ്ങൾ പാർട്ടിക്കുള്ളിലും അതുപോലെ തന്നെ സർക്കാരിനകത്തും നടപടികൾ നടക്കുന്നു എന്നുള്ളതാണ്. ഇതിൻ്റെ പ്രധാന കാരണമെന്ന് പറയുന്നത് സർക്കാരിൻ്റെ മൂന്നാമതും അധികാരം പിടിക്കുവാൻ വേണ്ടിയുള്ള നടപടിക്രമങ്ങളാണ് ഇപ്പോൾ മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. അതായത് ഇപ്പോൾ രണ്ട് തവണ പിണറായി സർക്കാർ അധികാരത്തിൽ വന്നു. അതിനുശേഷം മൂന്നാമത്തെ തവണയും തുടർച്ചയായി മൂന്ന് തവണ ഭരിക്ക ഭരിക്കുവാനുള്ള ഒരു അധികാരത്തിന് വേണ്ടിയുള്ള ഒരു ശ്രമത്തിൻ്റെ ഫലമായിട്ട് ഇപ്പോഴുണ്ടായിരിക്കുന്ന കാര്യങ്ങളെല്ലാം തന്നെ, ജനങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്ന വികാരങ്ങളെല്ലാം തന്നെ മാനിച്ചുകൊണ്ടും ഇതിൻ്റെ ആദ്യ പടി എന്ന നിലയ്ക്ക് ജനങ്ങളുടെ വികാരങ്ങൾ തണുപ്പിക്കാൻ അല്ലെങ്കിൽ ജനങ്ങളുടെ ഈ ഒരു പ്രശ്നങ്ങളെല്ലാം കുറയ്ക്കുവാൻ വേണ്ടി ആദ്യ പടിയായിട്ടാണ് ക്ഷേമ പെൻഷൻ രണ്ടായിരം രൂപയിലേക്ക് എത്തിക്കുന്നത്. ഇതിൻ്റെ നടപടിക്രമങ്ങൾ ഈ മാസം തന്നെ ഉണ്ടാകും. ഒരുപക്ഷെ ഈ മാസത്തിൽ തന്നെ രണ്ടായിരം രൂപ ലഭിച്ചാലും അത്ഭുതപ്പെടേണ്ട ഒരു സാഹചര്യമില്ല. തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുമ്പാകെ ഈ നടപടി ഉണ്ടാകുമെന്ന് തന്നെയാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പ്. മാത്രവുമല്ല, ഈ ഒരു തുക ഇങ്ങനെ എത്തുമ്പോൾ തീർച്ചയായിട്ടും പുറത്താക്കൽ നടപടികൾ കൂടുതൽ ശക്തമാവുകയാണ്. ഞാൻ മുൻപ് തന്നെ പറഞ്ഞിരുന്നു, നിങ്ങൾക്ക് അർഹതയില്ലാത്ത ആളുകൾ, മുൻപ് ഒരു ലക്ഷം രൂപയ്ക്ക് താഴെ വരുമാനം വാർഷിക വരുമാനമുള്ളവരും ഇപ്പോൾ ഒരു ലക്ഷം രൂപയ്ക്ക് മുകളിൽ വാർഷിക വരുമാനമുള്ള ആളുകളെ തീർച്ചയായിട്ടും പുറത്താക്കും. അതുപോലെ തന്നെ മുൻപ് വിവാഹം കഴിക്കാതെ അവിവാഹിത പെൻഷൻ വാങ്ങിച്ചിട്ടുള്ള ആളുകൾ, അതിനുശേഷം വിവാഹം കഴിച്ചതിന് ശേഷവും അവിവാഹിത പെൻഷൻ വാങ്ങിക്കുന്ന ആളുകൾ, വിധവകളായിട്ടുള്ള ആളുകൾ, അവർ വീണ്ടും പുനർവിവാഹം കഴിച്ചതിന് ശേഷവും പെൻഷൻ വാങ്ങിക്കുന്നുണ്ടെങ്കിൽ അവരുടെ എല്ലാവരുടെയും തന്നെ പെൻഷൻ തുക കട്ട് ചെയ്തുകൊണ്ട് കൂടുതലായിട്ട് ആളുകൾക്ക് തുക വിതരണം ചെയ്യുവാനുള്ള നടപടിയും കൊണ്ടുവരികയാണ്. അങ്ങനെ വന്നു കഴിയുമ്പോൾ തന്നെ കർശനമായിട്ടുള്ള നടപടികളിലേക്ക് സർക്കാർ കടക്കുന്നു എന്നുള്ളതിൻ്റെ വ്യക്തമായിട്ടുള്ള സൂചനകളാണ് ലഭിക്കുന്നത്. കാരണം ഇപ്പോൾ ഈ ഒരു മാസത്തിൽ തന്നെ ക്ഷേമ പെൻഷൻ തുക വർദ്ധിപ്പിച്ച് രണ്ടായിരം രൂപയിലേക്ക് എത്തിക്കുമ്പോൾ തീർച്ചയായിട്ടും കൂടുതലായിട്ടുള്ള തുക കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. മാത്രവുമല്ല, നമുക്കറിയാം ഈ ഒരു തുക എങ്ങനെ കണ്ടെത്തുന്നു എന്നുള്ളത് തീർച്ചയായിട്ടും നമ്മളെ സംശയം ഉളവാക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ഇങ്ങനെയുള്ള നടപടികളിലൂടെയും കടമെടുത്തുകൊണ്ടുമാണ് ഈ ഒരു തുക വിതരണം ചെയ്യേണ്ടത്. അപ്പോൾ എന്ത് തന്നെയായാലും ഈ ഒരു കാര്യങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് മനസ്സിലാക്കി വെക്കുക. ഈ ഒരു നാലോ അഞ്ചോ ലിസ്റ്റിൽപ്പെടുന്ന ആളുകൾ കൂടി ഒന്ന് പുറത്താകപ്പെടാനുള്ള സാധ്യതയാണ് നിലനിൽക്കുന്നത്. അങ്ങനെ വരുമ്പോൾ ഈ ഒരു രണ്ടായിരം രൂപ സുഖമായിട്ട് കണ്ടെത്തുവാനും രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയിലേക്ക് ഘട്ടം ഘട്ടമായിട്ട് തുക എത്തിക്കുവാനുള്ള നടപടിയും സർക്കാർ സ്വീകരിക്കും. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. മാത്രമല്ല, അടുത്തൊരു വീഡിയോയിൽ നമ്മൾ പറയുവാൻ പോകുന്നത് ക്ഷേമ പെൻഷൻ രണ്ടായിരം രൂപയായിട്ട് വർദ്ധിപ്പിക്കുമ്പോൾ ഇത് എങ്ങനെ കണ്ടെത്തുമെന്നുള്ള കാര്യവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ തീർച്ചയായിട്ടും പറയുന്നതാണ്. തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ.